നമസ്കാരം. Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. വികലാംഗനായ ഒരാൾ കാർ ആക്സിഡന്റിൽ മരിച്ചു. അയാളുടെ ഭാര്യ കൂടെയില്ല. ഡൈവോഴ്സ് ആയിട്ടും ഒരു പെൺകുട്ടി, 11 വയസ്സ്. മരിച്ച ആളുടെ അമ്മയുടെ കൂടെ നിന്നാണ് ആ കുട്ടി കഴിയുന്നത്. ക്ലെയിമിന് ആരെല്ലാം അവകാശികളാകും? ഭാര്യ അവരുടെ വീട്ടിലാണ്. അമ്മയുടെ മറ്റ് രണ്ട് മക്കൾ മരിച്ചുപോയി. അമ്മയ്ക്ക് എന്തെങ്കിലും ലഭിക്കുമോ? ഇതാണ് ചോദ്യം. ഉത്തരം നമുക്ക് നോക്കാം. ഒരു വ്യക്തി വാഹനാപകടത്തിൽ മരണപ്പെട്ടാൽ നഷ്ടപരിഹാരത്തിനായി അപേക്ഷ നൽകേണ്ടത് അയാളുടെ നിയമപരമായ പ്രതിനിധിയാണ്. ലീഗൽ റെപ്രസെൻറ്റേറ്റീവ് എന്നാണ് മോട്ടോർ വെഹിക്കിൾ ആക്ടിൽ പറയുന്നത്. എന്നാൽ ഈ ലീഗൽ റെപ്രസെൻറ്റേറ്റീവ് ആരാണെന്ന് മേപ്പടി നിയമത്തിൽ പറയുന്നില്ല. പക്ഷേ ഒരു വ്യക്തിയുടെ മരണം കൊണ്ട് ദുരിതമനുഭവിക്കുന്ന ഏതൊരാൾക്കും ആ വ്യക്തിയുടെ മരണത്തിൽ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിക്കാവുന്നതാണെന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ നിരവധി വിധിന്യായങ്ങളിൽ പരാമർശിക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിലായി Sadhana Tomar and ORS v Ashok Kushwaha and ORS 2025 എന്ന കേസിൽ മരണപ്പെട്ട വ്യക്തിയുടെ പിതാവും സഹോദരിയുടെ കൂടെ മേൽപ്പറഞ്ഞ ലീഗൽ റെപ്രസെൻറ്റേറ്റീവ് എന്ന ഗണത്തിൽ ഉൾപ്പെടുത്താമെന്ന് സുപ്രീം കോടതി നിരീക്ഷിച്ചിട്ടുള്ളതാണ്. അതിനാൽ താങ്കളുടെ കേസിൽ മരണപ്പെട്ട വ്യക്തിയുടെ മകൾക്കും അമ്മയ്ക്കും വേണമെങ്കിൽ നഷ്ടപരിഹാരത്തിനുള്ള അപേക്ഷ നൽകാവുന്നതാണ്. ഡൈവോഴ്സ് ചെയ്തിട്ടില്ലാത്തതിനാൽ തന്നെ ഭാര്യയ്ക്കും അതിനുള്ള അവകാശമുണ്ട്. വേണമെങ്കിൽ മൂന്ന് പേർക്കും ചേർന്ന് അപേക്ഷ നൽകാം. ഭാര്യയെ കൂടി എതിർകക്ഷിയിലേക്ക് ചേർത്ത് മകൾക്കും അമ്മയ്ക്കും കൂടി അപേക്ഷ നൽകാവുന്നതാണ്. മൈനർ ആയതിനാൽ തന്നെ മകളെ സംരക്ഷിക്കുന്ന രക്ഷിതാവ് എന്ന നിലയ്ക്ക് ഒരാൾ റെപ്രസെന്റ് ചെയ്യണമെന്ന് മാത്രം. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.